ശക്തിപ്രകടനത്തോടെ C P I M Thavanur area സമ്മേളനത്തിന് സമാപനമായി. പൂഴിങ്കുന്നിൽ നിന്ന് തുടങ്ങിയ പൊതുപ്രകടനത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. പൊതുപ്രകടനത്തിന് ബാൻഡ് വാദ്യങ്ങളോടെ റെഡ് വളണ്ടിയർ മാർച്ചും അരങ്ങേറി.
അകമ്പടിയോടുകൂടി ഇതുവഴി കടന്നിരിക്കുകയാണ്. ആശീർവദിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ നൽകുക. നാല് പൊതുസമ്മേളനം സമാപിക്കുമ്പോൾ തുടർന്ന് നടക്കുന്ന പൊതുയോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് പി ജയരാജൻ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കും. മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
പൊതുസമ്മേളനം സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാലയളവിലെ രാഷ്ട്രീയ സംഭവങ്ങൾ ഇവയൊക്കെ സി പി എം എങ്ങനെയാണ് നോക്കിക്കണ്ടത്, അതിനോടെല്ലാം പാർട്ടി കൈക്കൊണ്ട നിലപാടെന്താണ്, അവയെ വിമർശനത്തിന്റെയും സ്വയം വിമർശനത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള പരിശോധനയാണ് പാർട്ടിയുടെ പൊതു സമ്മേളനങ്ങൾ നടക്കുന്നത്. ഇത് മറ്റു പാർട്ടികൾക്കില്ലാത്തൊരു സവിശേഷതയാണ്, കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു സവിശേഷതയാണ് വിമർശനം നടത്തുക, സ്വയം വിമർശനം നടത്തുക. അപ്പൊ നമ്മുടെ നാട്ടിലെ ചില മാധ്യമങ്ങള് ഇതാ പാർട്ടിക്കകത്ത് വിമർശനം വന്നിരിക്കുന്നു, ആ വിമർശനം വന്നതോടുകൂടി പാർട്ടിക്കകത്ത് ഭയങ്കര പ്രശ്നമാണ് എന്ന നിലയ്ക്ക് ചിത്രീകരിക്കാൻ വലിയ പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇതൊന്നും പുത്തരിയായിട്ടുള്ള കാര്യമല്ല. ശത്രുവർഗങ്ങൾ, കമ്മ്യൂണിസ്റ്റ് വിരുദ്ധന്മാർ എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റുകാരെ അപമതിക്കാൻ തയ്യാറായിട്ടുണ്ട്. കമ്മ്യൂണിസം എന്നുള്ള ആശയം ലോകത്ത് തുടക്കം കുറിച്ചതിന് ശേഷം അന്ന് മുതൽ ഇന്ന് വരെ അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ലോകത്ത് അസമത്വം അവസാനിപ്പിക്കുക, സമത്വ സുന്ദരമായിട്ടുള്ള ഒരു സമൂഹം സൃഷ്ടിക്കാനാണ് കമ്മ്യൂണിസ്റ്റുകാർ എല്ലായിടത്തും പ്രവർത്തിക്കുന്നത്. പക്ഷേ അസമത്വവും ചൂഷണവും നിലനിർത്താൻ ആഗ്രഹിക്കുന്ന ശക്തികൾ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ട് അപവാദ പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്. മാർക്സും എംഗൽസും മാനിഫെസ്റ്റോവിൽ പറഞ്ഞു, യൂറോപ്പിനെ പിടികൂടിയിട്ടുള്ള ഒരു ഭൂതമായിട്ടാണ് കമ്മ്യൂണിസത്തെ അന്ന് വിരുദ്ധന്മാർ വിലയിരുത്തിയത്. യൂറോപ്പിനെ ഒരു ഭൂതം പിടികൂടിയിരിക്കുന്നു, കമ്മ്യൂണിസം എന്ന ദുർഭൂതം.
ഡോക്ടർ കെ ടി ജലീൽ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ കെ മുഹമ്മദ് ഫിറോസ് സ്വാഗതം പറഞ്ഞു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട Thavanur area secretary K V Sudhakaran അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ കൂട്ടായി ബഷീർ, എ ശിവദാസൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കെ പി എ സിയുടെ പ്രശസ്ത നാടകം തോപ്പിൽ ഭാസിയുടെ ഒളിവിലെ ഓർമ്മകൾ അരങ്ങേറി. The news live, Alathiyur.